ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം.
ആ 6 മാസം വരെ.
ഞാനും ശശിയേട്ടനും കൂടി ഒരാളെ മീറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. മറ്റാരുമല്ല, കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മാൻ കാരാടൻ സുലൈമാൻ കേനെ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിവരെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നിയിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അവരെ ഓഫീസിലേക്ക് പോവുകയാണ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തെ കാണാനുള്ള അപ്പോയിൻമെൻ്റൊക്കെ ഞങ്ങൾ ആദ്യമേ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ കൃത്യസമയത്ത് ഞങ്ങൾ അവിടെ എത്തുകയും ചെയ്തു. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ. സരോവരം ആ പോകുന്ന വഴിക്കാണ് ഇദ്ദേഹത്തിൻ്റെ ഓഫീസ്. കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് കേട്ടോ ഈ ഓഫീസ് സമുച്ചയമുള്ളത്. അപ്പം ഞങ്ങൾ നല്ലൊരു ഓഫീസ്, ഉള്ളിൽ കിടന്ന് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു നല്ലൊരു അന്തരീക്ഷം കേട്ടോ. അദ്ദേഹത്തിൻ്റെ മാനേജർ ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അദ്ദേഹത്തിനെയും കാത്തിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾക്ക് അവിടെ വന്ന് പോയിരുന്നതും അവർ ഒരു തുളസിയും ലെമണും ഒക്കെ ഇട്ടിട്ട് ഒരു ടീയൊക്കെ തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ചായയൊന്നും കുടിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ചേച്ചി ചായ കൊണ്ട് തന്നപ്പം ഭയങ്കര സന്തോഷമായി. അപ്പം ആ ചേച്ചി എല്ലാവർക്കും ആ ടീ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ തുളസിക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീടുകളിൽ കാണുന്ന സാധാരണ തുളസിയല്ലായിരുന്നു.
ഒരു എനർജി ഒരു മിനിറ്റ്
അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആളെത്തി. സുലൈമാൻക ഷർട്ടും മുണ്ടൊക്കെ ഇട്ടിട്ടൊരു സാധാരണ വ്യക്തി.
വാടാ മോനെ. നിങ്ങൾ കേട്ടോ, ഈ ലൈറ്റ് ഇട്ടാ.
Yes, sir. Anil, Anil.
അനിലിനെയും വരും. വാ, ഇങ്ങോട്ട് അങ്ങോട്ട് ഉള്ളിൽ പുറത്ത് പോ. ഇത് എൻ്റെ ഒരു സുഹൃത്ത്. അവിടെ ഇരിക്കണം, ഇരിക്കണം.
അല്ലല്ല, നിങ്ങളിപ്പോ എനിക്ക് വല ഉണ്ടാക്കാനാ? അത് ശരി.
രാവിലെ ഞങ്ങൾക്കൊരു എനർജി, മുകേഷിന്റെ കംപ്ലീറ്റ് പാട്ടുകൾ പാടുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിങ്കളാഴ്ച രാവിലെ ഒന്ന് ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അല്ല ഒരു എനർജിന്റെ ഒരു സാധനം
മുകേഷിന്റെ പാട്ട് ഇവർക്ക് എനർജി വരുമോ? ഉറങ്ങണ പാട്ടാണ്.
വരുന്നുണ്ടല്ലോ മുകേഷിന്റെ വരുന്നുണ്ടല്ലോ.
ഏ,
വരുന്നുണ്ടല്ലോ. അപ്പൊ ഒരു 4 പേര് കേട്ടോ. അനിൽ, ഇത് അനിൽജി പറഞ്ഞല്ലേ ഞാൻ.
Yes.
അപ്പൊ നിങ്ങളെ ചെറുതായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ കമ്പനിയിലേക്ക് വരുന്ന പുതിയ എല്ലാവരും ഒന്ന് കയ്യെടുത്തുന്ന ഒരു welcome കൊടുത്തു. ഓക്കെ, അദ്ദേഹം കേരളത്തിലൊക്കെ ഉണ്ടാവും, ഇവിടെയൊക്കെ ഉണ്ടാവും. ഓക്കെ, പണിക്കർ കണ്ടല്ലോ.
ആ, ഞാൻ പരിചയപ്പെട്ടു.
അപ്പൊ ഞങ്ങൾക്കൊരു ചെറിയ സാധനം 2 വരി ഒന്ന് ഒരു 2 വരിയും തുടങ്ങിക്കണം.
മുകേഷിന്റെ പാട്ട് കഴിഞ്ഞ എനിക്ക് എനർജി വരില്ല.
ഏതാണെങ്കിലും ശരി.
ഒരു മിനിറ്റ് നോക്കിക്കാണ്ട് എനിക്ക് പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞപ്പോഴേ ഇവിടെ പാട്ട് സ്ലോ പാട്ട് നിങ്ങൾ പോവാൻ നിൽക്കുക.
ആ നോക്കിക്കോളി. അല്ലല്ല, അത് പ്രശ്നമില്ല. രാവിലെ ഷട്ടില്, ബാറ്റ്, പിന്നെ എനർജി ഇതേമാതിരി ചിരിക്കുക, എന്നിട്ട് വേണം ഇവര് തുടങ്ങാൻ.
ഇവിടെ തുടങ്ങാനല്ലേ?
മനസ്സിലായില്ലേ? ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല. ഇന്ന് വീട്ടിൽ ടെൻഷനിൽ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. ഒക്കെ ചിലപ്പോ നിങ്ങൾ ഈ പാട്ടോടുകൂടി മാറും അല്ലേ?
പാട്ട് മുകേഷിന്റെ പാട്ട് പറഞ്ഞാൽ സ്ലോ ആണ്.
വേറെ വേറെ റാഫിൻ്റെതാവാം, പിന്നെ റാഫിൻ്റെതാവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇവർക്ക് എനർജി കൊടുക്കുന്ന സാധനം മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതേമാതിരി ഐഡിയന്റെ ഇവിടുത്തെ കാര്യപ്പെട്ട ജ്യോതിന്റെ ജ്യോതി കുറച്ച് ദിവസം അത് അല്ലെങ്കിൽ തന്നെ മറ്റേ ആ സാധനം പറയണ്ടേ, ഏതറിയോ ഏത് നിങ്ങളെ റീചാർജ് ചെയ്യാനല്ല,
റീചാർജ് റീചാർജ് ചെയ്യാൻ.
മറ്റേത്
അതല്ല വേറെ സാധനം, മറ്റേ എന്താണ്, ഓ
അല്ല, മറ്റേതാവാ. വിളിക്കൂ. സ്കാം വിളിക്കണ്ട്.
ആ വിളിക്കണ്ട്, ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ അങ്ങനെ ഇതാക്കണതാക്കണം.
ആര് വിളിച്ചാലും ഫോൺ എടുക്കരുത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ജ്യോതിന്റെ സാധനം വരാണ്ട്, നിങ്ങള് പെട്ടെന്ന് സാധനം അടക്കണം, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ അപ്പൊ വിളിക്കും ഞാൻ അയാളെ.
മതി, പോരെ? രണ്ടുപേര്. ബാക്കി എല്ലാവരും 23-ാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ട്. സുലൈമാൻ ഖാൻ സ്പോൺസർ ചെയ്യുന്നുണ്ട്. ജൂബിലി ഹാളിലാണ്. സൗരവ് കിഷൻ എന്ന് പറഞ്ഞ ജൂനിയർ റാഫി ഉണ്ട്, പിന്നെ കീർത്തനുണ്ട്, ഗോപിക
ആ
ദാ ഇവിടുന്ന് എടുത്തോ.
ഉണ്ട്, ഏഷ്യാനെറ്റിൽ പാടുന്ന. അപ്പൊ എല്ലാവരും ഉണ്ട്, എല്ലാവരും വരിക. വൈകുന്നേരം 6:30 മണിക്ക് ഒരു മെഗാ ഷോ ആണ്. സുലൈമാൻ ഖാൻ മുമ്പിലുണ്ടാവും.
ഓക്കെ, നമുക്ക് 22-ാം തീയതി 23-ാം തീയതി ഒക്കെ ഞങ്ങൾ വരും, എല്ലാവർക്കും പോകട്ടോ.
6:30 മണിക്ക് ജൂബിലി ഹാളില്,
മറ്റേ ഇത് തുറന്നല്ലോ അല്ലേ, മറ്റേ ടൗൺ ഹാൾ തുറന്നല്ലോ.
ടൗൺ ഹാൾ അവിടെ AC ഹാളാണ്.
ഓക്കെ,
ഓക്കെ എന്നാൽ thank you.
അപ്പൊ ഈ പോസ്റ്റിൽ നിന്ന് ഒരു കച്ചവടമൊക്കെ ഒരു ബെല്ല് ടിക്കറ്റ് ടിക്കറ്റ് അടിച്ചോളി. Thank you Aneesh. അപ്പൊ അനിൽ ഞങ്ങൾ welcome ചെയ്തു. അനിൽ ഒരു ഫോട്ടോ എടുക്കട്ടെ ഇവിടെ.
അതൊന്ന് എനിക്ക് വീഡിയോ ഇട്ട്.
ആ, ഞാനൊരു യൂട്യൂബറും കൂടിയാണ്.
ഹലോ, ഒരു ഫോട്ടോ എടുത്തല്ലോ, പഠിക്കാം.
അത് ശരിയാ. 999-ന്റെ നമ്പർ ഉണ്ട്. ട്രിപ്പിൾ ഉണ്ടോ നിങ്ങളെ നമ്പർ ഒന്ന്?
ആ, ഞാൻ ഇതെടുക്കും.
ആ.
നല്ല സാധനം ഉണ്ടോ രാവിലെ കിട്ടിയത് അല്ലേ?
ഒട്ടും ഫോട്ടോജനിക് ഇല്ലാത്തൊരു ഫേസാണ്. Please don't mind.
എനിക്കൊരു അത്ഭുതമായിരുന്നു കേട്ടോ, സ്വന്തം സ്റ്റാഫുകളെ ഇങ്ങനെ രാവിലെ തന്നെ പാട്ടൊക്കെ പാടി ചിരിപ്പിച്ച് എനർജറ്റിക് ആക്കി മാറ്റുന്ന ഒരു മുതലാളി ഞാൻ ആദ്യമായിട്ട് കാണായിരുന്നു. എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി അദ്ദേഹത്തിനോട്. എല്ലാവരും നല്ലൊരു കൂളായിട്ടാണ് അദ്ദേഹത്തിനോട് സംസാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.